ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് തലേ ദിവസം എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ അരച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ കഞ്ഞിവെള്ളം നല്ല കട്ടിയിലാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വെളുത്തുള്ളി ചേർത്തിട്ടില്ലാത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ അതിൽ ഉപ്പൊന്നും ഇട്ട് കൊടുക്കരുത്. ഇനിയിപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളിയുടെ ആ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് ഈ കറിവേപ്പിലയുടെ ഇലകളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കറിവേപ്പിലയിൽ ഉണ്ടാവുന്ന ഇലകളിൽ ചെറിയ ചെറിയ വെളുത്ത കുത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്നിരിക്കുന്നതും ഒക്കെ ഈ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുമ്പോൾ മാറിക്കോളും. അപ്പോൾ ഈ കറിവേപ്പിലകളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒന്നാണ് ഈ വെളുത്ത കളറിലുള്ള കുത്തുകളൊക്കെ അല്ലേ. അപ്പോൾ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കിട്ടും. അപ്പോൾ ബാക്കി വെച്ചിട്ടുള്ള ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നമ്മുടെ ആ വെളുത്തുള്ളി ചേർക്കാത്ത കഞ്ഞിവെള്ളം, അത് ഞാൻ ഇതിൻ്റെ ഈ കറിവേപ്പിലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കറിവേപ്പില നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കഞ്ഞിവെള്ളം ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാമല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത് കറിവേപ്പിലയിൽ മാത്രമല്ല, മുളകിൻ്റെ ചെടിയിലും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.